ശാസ്ത്രീയ കൃഷിയിലൂടെ കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന സമ്പ്രദായത്തിനു പറയുന്ന പേരെന്ത്? ഹരിത വിപ്ലവം, പഞ്ചവത്സര പദ്ധതി, ഹരിത കേരളം, ഹരിത കൃഷി. ഹരിത വിപ്ലവം എന്നാണ്. മരുഭൂമിയിൽ മഴയില്ലാത്തപ്പോൾ സസ്യങ്ങൾക്ക് ജലം കിട്ടുന്നത് എവിടെ നിന്ന്? അന്തരീക്ഷം, കാർമേഘം, കടൽ, കാറ്റ്. സസ്യങ്ങൾക്ക് ജലം കിട്ടുന്നത് അന്തരീക്ഷത്തിൽ നിന്നുമാണ്. ദാഹശമനിയായി ഉപയോഗിക്കുന്ന ഔഷധസസ്യം ഏത്? ആര്യവേപ്പ്, കറിവേപ്പില, രാമച്ചം, തിപ്പലി. രാമച്ചമാണ് ശരിയായ ഉത്തരം. ബുദ്ധി നിർണയിക്കുന്നതിലെ പ്രധാന ഘടകം ഏത്? ഓർമ്മ, കാഴ്ച, കേൾവി, സംസാരം. ബുദ്ധി നിർണയിക്കുന്നതിലെ പ്രധാന ഘടകമാണ് ഓർമ്മ. പ്രമേഹ ചികിത്സയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നേത്? ഇൻസുലിൻ, ഭക്ഷണം, വ്യായാമം, ഉറക്കം. പ്രമേഹ ചികിത്സയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നാണ് ഇൻസുലിൻ. വിശപ്പിനെ കുറയ്ക്കുന്ന ഹോർമോൺ ഏത്? Leptin, gastrin, rennin, trypsin. വിശപ്പിനെ കുറയ്ക്കുന്ന ഹോർമോണാണ് ലെപ്റ്റിൻ. ആവശ്യാനുസരണം വലിയാൻ കഴിയുന്ന അവയവമേത്? ആമാശയം, ഹൃദയം, കരൾ, ശ്വാസകോശം. ആവശ്യാനുസരണം വലിയാൻ കഴിയുന്ന അവയവമാണ് ആമാശയം. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഇംഗ്ലണ്ട്, തെക്കേ അമേരിക്ക, ബ്രസീൽ, മെക്സിക്കോ. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന രാജ്യമാണ് തെക്കേ അമേരിക്ക. വെയിലേറ്റാൽ പൊള്ളുന്ന ജീവി ഏത്? നായ, പാമ്പ്, കഴുത, പന്നി. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന ജീവിയാണ് പന്നി. സ്ത്രീകൾ രതിമൂർച്ഛയിലെത്താൻ ബന്ധപ്പെടേണ്ട സമയം എപ്പോൾ? രാവിലെ, രാത്രി, അണ്ഡോത്പാദന സമയം, എപ്പോൾ വേണമെങ്കിലും. അണ്ഡോത്പാദന സമയത്ത്.